Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇതുവരെ പോസ്റ്റ് ചെയ്ത ഭാഗങ്ങളെല്ലാം എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലേക്ക് കടന്നാലോ? ആയില്യം കാവ് ഭാഗം 49. അളിയ, ദയവ് ചെയ്ത് എന്നോടൊന്നും പറയല്ലേ. പറഞ്ഞാലും ഞാനത് കേൾക്കില്ല. അതുകൊണ്ട് അളിയൻ ഏട്ടനെ നോക്കി ഇവിടെ ഇരിക്കി. ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു വരാം. ഹരി എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഗോവിന്ദൻ അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി. ഗോവിന്ദ, എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്. നീ ഇവിടെ ഒന്നെന്റെ അടുത്ത് ഇരിക്കുമോ ഗോവിന്ദ? പുറത്തേക്ക് വന്ന അയാളെ നോക്കി രക്കൻ ഇടർച്ചയോടെ പറഞ്ഞു. ശരീരത്തിലെ മുറിവുകളുടെ വേദനയും രക്തം വാർന്നു പോകുന്നതിന്റെ തളർച്ചയും അയാളുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. മിണ്ടരുത് നിങ്ങൾ. ഇത്രയും ദിവസം നിങ്ങളെ അനുസരിച്ച് ഞാനിവിടെ നിന്നതല്ലേ? എന്നിട്ടും അതൊന്നും ഓർക്കാതെ എന്റെ ഏട്ടനെ നിങ്ങൾ എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചത്? എന്താണെങ്കിലും അത് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാമായിരുന്നില്ലേ? അതിനു പകരം നിങ്ങൾ എന്റെ ഏട്ടനെ കൊല്ലാൻ നോക്കിയില്ലേ? അങ്ങനെയുള്ള നിങ്ങളുടെ വാക്കുകൾ ഞാൻ ഇനി കേൾക്കില്ല. അടക്കാനാവാത്ത ക്രോധത്തോടെയാണ് ഗോവിന്ദൻ അത് പറഞ്ഞത്. ഞാൻ ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല. നിന്റെ ഏട്ടനാണ്, അവനാണ് എന്നെ കൊല്ലാൻ നോക്കിയത്. അല്ലാതെ ഇനിയൊരക്ഷരം പോലും നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് അവിടെ എൻ്റെ ഏട്ടൻ മരണത്തോട് മല്ലടിച്ചു കിടക്കുകയാണ്. എന്നിട്ടും നിങ്ങൾ എന്നോട് കള്ളം പറയുന്നോ? സ്വയം ന്യായീകരിച്ച് പുണ്യാളനാകാൻ? ഗോവിന്ദന്റെ മുഖത്ത് രക്കനോടുള്ള വെറുപ്പായിരുന്നു. നീ എന്നെ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല ഗോവിന്ദ. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഞാനല്ല, അവനാണ് കൊല്ലാൻ നോക്കിയത്. അവനാണ് കത്തിയുമായി എൻ്റെ നേർക്ക് പാഞ്ഞടുത്തത്. നീ കരുതുന്നത് പോലെ നിന്റെ ഏട്ടൻ നല്ലൊരാളല്ല. അവനൊരു രാക്ഷസനാണ്. നീ അവനെ വിശ്വസിക്കരുത്. അവൻ നിന്നെയും ചതിക്കും. നിന്റെ അനിയന്മാരെ ഇല്ലാതാക്കിയതുപോലെ ഒരു ദിവസം അവൻ നിന്നെയും ഇല്ലാതാക്കും. മരണത്തിന്റെ വക്കിലെത്തിയിട്ടും തന്നെ ഇത്രയും വാക്കുകൾ കൊണ്ട് കുറ്റപ്പെടുത്തിയിട്ടും ഗോവിന്ദനോട് രക്കന് ദേഷ്യമൊന്നും തോന്നിയില്ല. പകരം അയാളെ രാമനിൽ നിന്ന് മോചിപ്പിക്കണമെന്നേ അയാളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
നിർത്തിക്കോ നിങ്ങളുടെ അഭിനയം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ചതിക്കും. പക്ഷേ അത് എൻ്റെ ഏട്ടനല്ല. നിങ്ങളാണ് ചതിയും വഞ്ചനയുമായി നടക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. ഇനിയും നിങ്ങളോട് സംസാരിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല. എൻ്റെ ഏട്ടനെ എനിക്ക് രക്ഷിക്കണം. അതിനുള്ള മരുന്നിനായി ഞാൻ പോകുകയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അയാളുടെ മറുപടി കേൾക്കാൻ കൂട്ടാക്കാതെ വേഗത്തിൽ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഗോവിന്ദ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ ആരെയും ഉപദ്രവിക്കണമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല. എന്നെ ഉപദ്രവിച്ചവരെ, എന്നെ കുറ്റപ്പെടുത്തിയവരെ, അവഗണിച്ചവരെ, അങ്ങനെയൊക്കെയാണ് ഞാൻ ഉപദ്രവിച്ചത്. അതിനർത്ഥം ഞാനൊരു ക്രൂരനാണ് എന്നല്ല. പക്ഷേ നിന്റെ ഏട്ടൻ സ്വാർത്ഥനാണ്. സത്യത്തിൽ അവനാണ് എന്നെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. നിന്നെയും അവൻ കൊല്ലും. അതുകൊണ്ട് ഒരിക്കലും നീ അവനെ വിശ്വസിക്കരുത്. അമിതമായ രക്തസ്രാവത്തിൽ കണ്ണുകൾ മറിയുമ്പോഴും രക്കൻ ഗോവിന്ദനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു രാമൻ ആരാണെന്നും എന്താണെന്നും. എന്നാൽ സഹോദര സ്നേഹത്തിൽ അന്ധനായ ഗോവിന്ദന് രക്കൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. അതുപോലെ വിശ്വസിക്കാനും അയാൾ തയ്യാറല്ലായിരുന്നു. പകരം തങ്ങളെ പരസ്പരം അടിച്ചു പിരിയിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി എന്നതാണ് ഗോവിന്ദന് അയാളോടുള്ള മനോഭാവം. രക്കനൊപ്പം അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെ ആയതുകൊണ്ട് തന്നെ ആ കാടിനെക്കുറിച്ച് ഗോവിന്ദന് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ടുതന്നെ പച്ചില മരുന്നുകൾ കിട്ടാൻ അയാൾക്ക് അധികം പ്രയാസമൊന്നും ഉണ്ടായില്ല. വേഗം തന്നെ കുറേയധികം പച്ചില മരുന്നുകളുമായി അയാൾ കുടിലിനു മുന്നിലെത്തി. അപ്പോൾ കാണുന്നത് രാമൻ കുടിലിന് മുന്നിലായി കിടക്കുന്നതാണ്. ഏട്ടാ, ഏട്ടൻ എങ്ങനെ ഇവിടെ എത്തി? ഞാൻ പോകുമ്പോൾ ഏട്ടൻ കുടിലിനകത്ത് ആയിരുന്നില്ലേ? പിന്നെ എങ്ങനെ? ഗോവിന്ദൻ സംശയത്തോടെ രാമനെയും ഹരിയെയും മാറി മാറി നോക്കി. അത് പിന്നെ അളിയാ, രക്കൻ നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന് ഭയന്ന് അളിയനൊരു സമാധാനമില്ലായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മറുപടി പറഞ്ഞത് ഹരിയായിരുന്നു. എന്തു പണിയാണ് അളിയാ കാണിച്ചത്? ഏട്ടനാകെ അവശനാണ്. അതിനിടയിൽ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? ഗോവിന്ദന് ദേഷ്യവും സങ്കടവുമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദ, വേണ്ട, നീ ഹരിയെ കുറ്റപ്പെടുത്തല്ലേ. ഞാനാണ് അവനെ നിർബന്ധിച്ചത്. അല്ലാതെ ഹരിയുടെ ഇഷ്ടത്തിന് അവൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല. അതുകൊണ്ട് നീ ഒന്ന് നിർത്ത്, ഇനിയും അവനെ കുറ്റപ്പെടുത്തല്ലേ. ഹരി എന്തെങ്കിലും പറയുന്നതിന് മുൻപേ രാമൻ ഗോവിന്ദനോട് പറഞ്ഞു. ആയിരിക്കാം, എന്നാലും അളിയൻ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഏട്ടന്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞതാണ് അളിയാ, ഇപ്പോഴെങ്ങോട്ടും പോകേണ്ടെന്ന്. പക്ഷേ അളിയൻ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, എന്റെ സഹായമില്ലെങ്കിലും പുറത്തേക്ക് പോകുമെന്ന് നിർബന്ധം പിടിച്ചു. അങ്ങനെ വേറെ വഴിയില്ലാതെയാണ് ഞാൻ, അല്ലാതെ എനിക്കൊന്നും അറിയാതെയല്ല. ഹരി തന്റെ ഭാഗം വിശദമാക്കി. അതോടെ ഗോവിന്ദന് പറയാൻ വാക്കുകൾ ഇല്ലാതായി. രാമനെ കൂർപ്പിച്ചൊന്ന് നോക്കിയ ശേഷം ഗോവിന്ദൻ അയാൾക്ക് മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. കൊണ്ടുവന്ന പച്ചിലകൾ കൈകൾക്കുള്ളിൽ വെച്ച് ഞെരിച്ച് അതിന്റെ നീരെടുത്ത് രാമന്റെ മുറിവിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. അത് ദേഹത്ത് പതിച്ചതും അസഹ്യമായ വേദനയിൽ രാമൻ ഉറക്കെയലറി. ഒന്നുമില്ല ഏട്ടാ, ഇതൊക്കെ കുറച്ച് നിമിഷത്തേക്ക് മാത്രമേ ഉണ്ടാകൂ. അതു കഴിഞ്ഞാൽ വേദനയൊക്കെ മാറും. അതുവരെ ഏട്ടനൊന്ന് ക്ഷമിക്കേ. ഗോവിന്ദൻ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും രാമൻ അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. അത്രയും നീറ്റലും പുകച്ചിലുമൊക്കെയായിരുന്നു അയാൾ അനുഭവിക്കുന്നുണ്ടായിരുന്നത്. ഏട്ടന്റെ വേദന ഗോവിന്ദനെയും വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അതിൽ തനിക്കൊന്നും ചെയ്യാനില്ല എന്നതുകൊണ്ട് തന്നെ അയാൾ രാമന്റെ കയ്യിൽ സാന്ത്വനം പോലെ ഇറുകെ പിടിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കകം അയാളുടെ ശബ്ദത്തിന്റെ തീവ്രത കുറഞ്ഞു വന്നു. അത് മനസ്സിലാക്കിയ ഗോവിന്ദൻ പതിയെ അയാൾക്കരികിൽ നിന്ന് എഴുന്നേറ്റു. എന്റെ അടുത്ത് നിന്ന് നീ എങ്ങോട്ടും പോകല്ലേ ഗോവിന്ദ. നീ ഇവിടെ വേണം, അല്ലെങ്കിൽ എനിക്ക് പേടിയാ. ഞൊടിയിടയിൽ രാമന്റെ കൈവിരലുകൾ ഗോവിന്ദന്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടേട്ടാ, എങ്ങോട്ടും പോകുന്നില്ല. ഏട്ടൻ പേടിക്കാതിരിക്കി. പിന്നെ നീ എന്തിനാണ് എഴുന്നേറ്റത്? എനിക്കരികിൽ ഇരിക്കി. രാമൻ ശാഠ്യം പിടിക്കാൻ തുടങ്ങി. ഇരിക്കാം, അതിനു മുൻപ് അയാളുടെ മുറിവിലും ഞാൻ മരുന്ന് വെച്ചു കൊടുക്കട്ടെ. ഏട്ടനെ ഉപദ്രവിച്ചതാണ് അയാളെങ്കിലും അതൊരു മനുഷ്യജീവനല്ലേ, നമ്മൾ കാരണം അതില്ലാതാകരുത്. രക്കനെ നോക്കിയാണ് ഗോവിന്ദൻ അത് പറഞ്ഞത്. വേണ്ട ഗോവിന്ദ, നീ അവനെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. അവൻ ചാവട്ടെ, അതാണ് നല്ലത്. എങ്കിലേ എനിക്കെന്റെ അനിയനെ പഴയതുപോലെ തിരിച്ചു കിട്ടൂ. അല്ലെങ്കിൽ പിന്നെയും അവന്റെ അടിമയെപ്പോലെ നീ ഇവിടെ നിൽക്കേണ്ടി വരും. അതെനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്ക്. നീ എൻ്റെ അടുത്ത് ഇരിക്കേ, എങ്ങോട്ടും പോകണ്ട. രാമൻ അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു.
അതൊന്നും ഏട്ടൻ ഇപ്പോൾ ആലോചിക്കേണ്ട. മുന്നിൽ കിടക്കുന്നത് ഒരു മനുഷ്യജീവനാണ്. ഒരിക്കൽ നമ്മൾ കാരണം നിഷ്കളങ്കരായ രണ്ടുപേർ മരിച്ചുപോയി. അതിന്റെ ഫലമാണ് നമ്മുടെ കുടുംബത്തിന്റെ തകർച്ച. ഇപ്പോൾ ഇദ്ദേഹവും മരണത്തിലേക്കാണ് നടന്നടുക്കുന്നത്. ഞാനത് നോക്കി നിന്നാൽ അതിന്റെ കുറ്റബോധം എനിക്കൊരിക്കലും തീരില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇതെന്റെ ഗുരുവാണ്. അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ടത് ഒരു ശിഷ്യനെന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഏട്ടൻ എന്നെ തടയാൻ ശ്രമിക്കരുത്. എന്നെ എന്റെ കടമ ചെയ്യാൻ അനുവദിക്കൂ. ഗോവിന്ദൻ പതിയെ രാമന്റെ വിരലുകൾ തന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി. ഗോവിന്ദ, വേണ്ടടാ, ഞാൻ പറയുന്നത് നീയൊന്ന് അനുസരിക്ക്. നിന്നെ എനിക്ക് തിരിച്ചു വേണം. അതിനിവൻ മരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതല്ല, നിനക്ക് പ്രധാനം അവന്റെ ജീവനാണെങ്കിൽ നീ എന്നെ കൊല്ല്, ഞാൻ ചാവട്ടെ. അതിനുശേഷം നീ അവനെ രക്ഷിച്ചോ. ഞാൻ മരിച്ചുപോയാൽ മറ്റൊന്നും എനിക്ക് കാണണ്ടല്ലോ. അതിനുശേഷം നിനക്കെന്തായാലും നീ എങ്ങനെ ജീവിച്ചാലും എനിക്കത് കാണേണ്ടി വരില്ലല്ലോ, എനിക്ക് വേദനിക്കേണ്ടി വരില്ലല്ലോ. ഗോവിന്ദനെ തടയാനായി അവസാന ശ്രമമെന്നോണം രാമൻ പറഞ്ഞു. അയാളുടെ ആ വാക്കുകൾ കേട്ടതും ഒരടി പോലും ചലിക്കാൻ കഴിയാത്ത വിധം ഗോവിന്ദൻ അവിടെ തരിച്ചു നിന്നു. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണേ. ഇനി എന്തായിരിക്കും ഗോവിന്ദൻ ചെയ്യുക? അയാൾ രക്കനെ സഹായിക്കാൻ ശ്രമിക്കുമോ? അതോ ഏട്ടന്റെ വാക്കുകൾക്ക് മുന്നിൽ മനസാക്ഷിയെ പോലും വഞ്ചിക്കുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമന്റുകളായി അറിയിക്കാനും മറക്കല്ലേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുകയും ചെയ്യണേ. അടുത്ത ഭാഗവുമായി വേഗം വരാം ട്ടോ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.